നയന കുളിക്കാൻ നേരം നയനയുടെ താലിമാല ബെഡിനടിയിൽ ഊരി വെക്കുന്നുണ്ട്. ആ സമയം അനാമിക നയനയുടെ റൂമിലേക്ക് എത്തുകയാണ്. ഇതാ നയനയുടെ താലിമാലയല്ലേ, ഇത് കാണാതായാൽ അവൾ ഒരുപാട് വിഷമിക്കും. മാത്രമല്ല വല്യമ്മയും ആദർശേട്ടനും അവളെ ഒരുപാട് വഴക്ക് പറയുകയും ചെയ്യും. അങ്ങനെ നയനയ്ക്കിട്ടൊരു പണി കൊടുക്കാമെന്ന് കരുതി അനാമിക നയന ഊരി വെച്ച താലിമാല അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോവുകയാണ്. പിന്നീട് ആരും കാണാതെ ആ താലിമാല തൻ്റെ ബാഗിൽ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട് അനാമിക. അങ്ങനെ നയന കുളിച്ച് വന്നപ്പോൾ താൻ വെച്ച സ്ഥലത്ത് ആ താലിമാല ഇല്ല എന്ന് മനസ്സിലാക്കുകയാണ്. റൂം മൊത്തം നോക്കിയെങ്കിലും നയനയ്ക്ക് ആ മാല കണ്ടെത്താൻ സാധിച്ചില്ല. താലിമാല കാണാനില്ല ആദർശേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് നയന കരഞ്ഞങ്ങോട്ട് വന്നപ്പോൾ, അത് പോകുന്നെങ്കിൽ പോട്ടെ നയനെ, നിനക്ക് ഞാൻ അതിനേക്കാൾ നല്ല താലിമാല വാങ്ങിച്ചു തരാം എന്ന് ആദർശ് പറയുന്നുണ്ട്. ആദർശേട്ടൻ എൻ്റെ കഴുത്തിൽ കെട്ടിയ താലിയാണിത്, അതൊരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല എന്ന് നയന പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ആ താലിയില്ലെങ്കിലും ഞാൻ നിന്റെ ഭർത്താവാകാതിരിക്കില്ലല്ലോ നയനെ, ഒരു മാല നഷ്ടപ്പെട്ടത് ഇത്രയും ടെൻഷൻ ആകേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഓഫീസിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് നയനയുടെ താലി കാണാതെ പോയ കാര്യം ദേവയാനി മുത്തശ്ശിയുമെല്ലാം അറിയുകയാണ്. ആ താലി സൂക്ഷിക്കേണ്ടത് നിന്റെ കടമയാണ് മോളെ, എൻ്റെ മോൻ കെട്ടിയ താലിയാണത്, അതൊരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല മോളെ. ആ താലിമാല ഇവിടെ എവിടെയുണ്ടെങ്കിലും ഞാൻ മോൾക്ക് കണ്ടെത്തി തരും എന്ന് ദേവയാനി വിഷമത്തോടു കൂടി പറയുന്നുണ്ട്. അത് വല്യമ്മ എവിടെ പോയി കണ്ടെത്താനാ? ആ താലിമാല അവൾ വിറ്റ് തുലച്ചിട്ടുണ്ടാവും. അവളുടെ വീട്ടിൽ വലിയ കഷ്ടപ്പാടല്ലേ, അപ്പോൾ പണത്തിന് അത്യാവശ്യം വന്നപ്പോൾ അവൾ അത് വിറ്റിട്ടുണ്ടാവും. അത് ഒളിപ്പിച്ച് വെക്കാനാ അവൾ കാണാനില്ലെന്ന് കള്ളം പറഞ്ഞത് എന്ന് കളിയാക്കി പറയുകയാണ് അനാമിക. ദേ അനാമികെ, എൻ്റെ വീട്ടുകാർക്ക് പണത്തിന് എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ അത് കൊടുക്കാൻ എനിക്ക് നല്ലൊരു ജോലിയുണ്ട്. അതിന് താലിമാല വിൽക്കേണ്ട ഗതികേട് എനിക്കിതുവരെ വന്നിട്ടില്ല എന്ന് നയന അനാമികയ്ക്ക് മറുപടി കൊടുക്കുകയാണ്. എടി, എൻ്റെ മരുമകൾ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? ഇവൾക്ക് നന്നായിട്ടറിയാം ആ താലിമാല പോയാൽ അതിനേക്കാൾ വലിയ താലിമാല വാങ്ങിക്കൊടുക്കുമെന്ന്. അതിൻ്റെ അഹങ്കാരമാണ് ഇവളീ കാണിക്കുന്നത്. ഏട്ടത്തി എൻ്റെ മരുമകളെ നോക്ക്, അനി അനാമിക മോളും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവളൊരിക്കലും താലിമാല നഷ്ടപ്പെടുത്തിയിട്ടില്ല. കെട്ടുതാലി പോലും മര്യാദയ്ക്ക് സൂക്ഷിക്കാൻ കഴിയാത്തവളെയാണല്ലോ ഏട്ടത്തിക്ക് മരുമകളായി കിട്ടിയത് എന്നൊക്കെ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട് ജാനകി. നയന മോളെ, ഇക്കാര്യത്തിൽ നിന്റെ ഭാഗത്ത് നിൽക്കാൻ ഈ മുത്തശ്ശിക്ക് കഴിയില്ല. കാരണം താലി എന്ന് പറയുന്നത് അത്രയും പവിത്രതയുള്ള ഒന്നാണ്. അത് നഷ്ടപ്പെട്ടാൽ ഭർത്താവ് മരിച്ചതിന് തുല്യമാണ്. ഇനി ഈ ദോഷം കൊണ്ട് ആദർശ് മോൻ എന്തെങ്കിലും പറ്റുമോ എന്നൊരു പേടി എനിക്കുണ്ട് മോളെ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് മുത്തശ്ശി അവിടെ നിന്ന് പോവുകയാണ്. അത് കേട്ട് നയന കൂടുതൽ സങ്കടപ്പെടുകയാണ്. അങ്ങനെ അനാമിക വളരെ സന്തോഷത്തോടു കൂടി തൻ്റെ അമ്മയെ ഫോൺ ചെയ്യുന്നുണ്ട്. അമ്മ അറിഞ്ഞോ, ആ നയനയുടെ താലിമാല നഷ്ടപ്പെട്ടു.
അത് മോഷ്ടിച്ചത് വേറെ ആരുമല്ല, ഈ ഞാൻ തന്നെയാണ് അമ്മേ. അതുകൊണ്ട് തന്നെ ആ നയനയെ എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്. മുത്തശ്ശിക്ക് പോലും അവളോട് വെറുപ്പാണ്. മോള് നല്ലൊരു വാർത്തയായിട്ടാണല്ലോ വന്നത്. ആ താലിമാല ഒരിക്കലും അവൾ കണ്ടുപിടിക്കരുത്. അതുകൊണ്ട് താലി എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കുന്നതാണ് നല്ലത്. നിന്റെ ബാഗിൽ ആ താലി വെക്കുന്നത് അത് നമുക്ക് ദോഷമേ ഉണ്ടാക്കൂ എന്നൊക്കെ രേവതി അനാമികയെ ഉപദേശിക്കുന്നുണ്ട്. അത് ശരിയാണ് അമ്മേ. ആ നയനയുടെ താലിമാല എൻ്റെ ബാഗിൽ കണ്ടാൽ അതോടുകൂടി എൻ്റെ കാര്യം തീർന്നു. എൻ്റെ അഭിമാനമാണ് പിന്നെ ഇല്ലാതാകാൻ പോകുന്നത്. പിന്നെ എന്നെ എല്ലാവരും കള്ളിയായിട്ട് മാത്രമേ കാണൂ എന്നൊക്കെ പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ശേഷം ആ താലിമാല ആരും കാണാതെ പൂന്തോട്ടത്തിലേക്ക് എറിയുകയാണ് അനാമിക. ഇനി ഈ മാല ആരും കാണില്ല. വീട് മൊത്തം തിരഞ്ഞാലും പൂന്തോട്ടത്തിലേക്ക് വന്ന് ആരും നോക്കാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് ആകെ കാട് നിറഞ്ഞു നിൽക്കുകയാണ് എന്നൊക്കെ വിചാരിച്ച് അനാമിക തിരികെ വീട്ടിലേക്ക് വരികയാണ്. അതേസമയം നയന ആകെ വിഷമത്തോടെ പറയുന്നുണ്ട്, അമ്മേ ആ താലി ഇതുവരെ കിട്ടിയിട്ടില്ല. മോള് വിഷമിക്കാതിരിക്കെ, നമുക്ക് ആദർശിനോട് പറഞ്ഞ് നല്ലൊരു താലിമാല വാങ്ങിക്കാം. മോള് വിഷമിക്കേണ്ട, വന്ന് ആഹാരം കഴിക്ക് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നയനയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എനിക്ക് വേണ്ട അമ്മേ, ആ താലി തിരിച്ചു കിട്ടാതെ ഞാൻ ആഹാരം കഴിക്കില്ല. വിലപിടിപ്പുള്ള ഒരുപാട് ആഭരണങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അതൊന്നും പോയാൽ ഞാൻ ഇത്രയും വിഷമിക്കില്ല. പക്ഷേ ഇതെൻ്റെ ഭർത്താവ് കെട്ടിയ താലിയല്ലേ അമ്മേ, എനിക്ക് എത്ര സങ്കടമുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നയന പൊട്ടിക്കരയുന്നുണ്ട്. എടി, താലിയില്ലെങ്കിൽ നിനക്ക് ഇവിടെയുള്ളവരുമായി യാതൊരു ബന്ധവുമില്ല. നീ ആദർശേട്ടൻ്റെ ഭാര്യയുമല്ല. ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നതാണ് നിനക്ക് നല്ലത്. എനിക്കെന്നെ തീരെ ഇഷ്ടമില്ല. പക്ഷെ അവൻ കെട്ടിയ താലി ഞാൻ ഇതുവരെ വലിച്ചെറിഞ്ഞിട്ടില്ല. എന്നാൽ അനാമികയുടെ വാക്കുകൾ കേട്ട് അനി അങ്ങോട്ട് വരുന്നുണ്ട്. എടി, നിന്റെ താലി പൊട്ടിച്ചെറിയുന്നത് തന്നെയാണ് നല്ലത്. നിന്നെ ഭാര്യയായിട്ട് ഞാനിതുവരെ കണ്ടിട്ടേയില്ല. പിന്നെ നിനക്കെന്തിനാണ് ഞാൻ കെട്ടിയ താലി? അത് ഇട്ടുകൊണ്ട് നീ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത് എന്നും പറഞ്ഞ് അനി അനാമികയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അനാമിക മറുപടിയൊന്നും പറയാതെ ദേഷ്യത്തിൽ തൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് ദേവയാനി വീട്ടിലെ സി സി ടി വി പരിശോധിക്കുന്നുണ്ട്. അതിൽ അനാമിക താലിയെടുത്ത് പൂന്തോട്ടത്തിലേക്ക് വലിച്ചെറിയുന്നത് ദേവയാനി കാണുകയാണ്. അപ്പോൾ ഇവളായിരുന്നു ഇതെല്ലാം ചെയ്തത്, എന്നിട്ട് ഇവളൊന്നും അറിയാത്ത മട്ടി നടക്കുകയായിരുന്നോ എന്ന് പറഞ്ഞ് ദേവയാനി പൂന്തോട്ടത്തിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ശേഷം ദേവയാനി ആ താലിമാല കാണുകയും അകത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ താലിമാല നയനയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഇതാ മോളെ, നീ താലി അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. ആദർശിനോട് പറഞ്ഞ് ഈ താലിമാല പെട്ടെന്ന് കെട്ടിത്തരാൻ പറ എന്ന് ദേവയാനി പറഞ്ഞപ്പോൾ, ഇത് അമ്മയ്ക്ക് എവിടെ നിന്ന് കിട്ടി? ഞാൻ ഈ വീട് മൊത്തം അരിച്ചു പൊറുക്കിയതാണല്ലോ എന്ന് നയന ചോദിക്കുന്നുണ്ട്. അതൊക്കെ കിട്ടി മോളെ, എവിടെ നിന്നാണ് കിട്ടിയതെന്ന് ഞാൻ പിന്നീട് പറയാം. നീ ആദർശിനോട് വന്നിട്ട് ഈ താലി കെട്ടിത്തരാൻ പറ. അങ്ങനെ നയനയുടെ കഴുത്തിൽ താലി കെട്ടാനായി ആദർശ് വീണ്ടും എത്തുകയാണ്. അങ്ങനെ നയന താലി ധരിച്ചത് കണ്ട് അനാമികയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. വല്യമ്മ ഇതെങ്ങനെ കണ്ടെത്തി? വല്ല കാര്യമുണ്ടായിരുന്നോ വല്യമ്മേ? ഇനി ഇവളത് നഷ്ടപ്പെടുത്തില്ലേ? പിന്നെ അത് കണ്ടുപിടിക്കാനേ വല്യമ്മയ്ക്ക് നേരം കാണൂ. ഈ താലിയുടെ മഹത്വമൊന്നും ഇവൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്ന് പറഞ്ഞ് അനാമിക ദേഷ്യപ്പെടുകയാണ്.
അതെ അതെ, ഈ വീട്ടിലെ ഇളയ മരുമകളാ എൻ്റെ അനാമിക മോള്. എന്നിട്ട് അവൾക്കുള്ള പക്വത പോലും ഈ വീട്ടിലെ മൂത്ത മരുമകളായ നയനയ്ക്കില്ല. ഒരു താലി സൂക്ഷിക്കാൻ അറിയാത്തവളാണ് ഓഫീസ് കാര്യങ്ങൾ നോക്കുന്നത്. ആദർശ് ഇത് വീണ്ടും ഇവൾക്ക് ഇട്ട് കൊടുക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ജാനകി അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് അങ്ങോട്ട് രേവതി വേണു എത്തുന്നുണ്ട്. എന്താ ദേവേച്ചി, മരുമകളുടെ താലിമാല പോയി എന്നാണല്ലോ കേട്ടത്. സാധാരണ ഭർത്താവ് മരിച്ച സ്ത്രീകളാണ് താലിയില്ലാതെ നടക്കുന്നത്. ഇവൾക്ക് ആദർശ് മോനെ വേണ്ട എന്ന് തോന്നിക്കാണും, അതാണ് താലി പോലും നഷ്ടപ്പെട്ടത്. അതിനാരുടെ താലിയാണ് നഷ്ടപ്പെട്ടത്? ആദർശേട്ടൻ കെട്ടിയ താലിയാണിത് എൻ്റെ കഴുത്തിൽ കിടക്കുന്നത്. ഇതെവിടെയും കളവ് പോയിട്ടില്ല, തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞ് നയന ആ താലിമാല വേണുവിന് രേവതിക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞ ദൂരെ കളയാനല്ലേ, അടുത്തെവിടെയെങ്കിലും കളയാൻ പറഞ്ഞോ? ഇപ്പോൾ അവളന്മാർക്ക് സന്തോഷിക്കാനുള്ളൊരു വകയുണ്ടായില്ലേ എന്ന് രേവതി പറയുമ്പോൾ ഞാനത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞതാണ് അമ്മേ, ഈ വല്യമ്മ തപ്പി പിടിച്ച് കൊണ്ടുവന്നതാണ് എന്നൊക്കെ അനാമിക പതുക്കെ പറയുന്നുണ്ട്. ആ സമയം നയന പറയുകയാണ്, അല്ല അമ്മേ, ഞാൻ കുളിക്കാൻ പോകുമ്പോൾ അത് ബെഡിന് താഴെ വെച്ചതാണ് ആ താലിമാല. അമ്മയ്ക്ക് ഇത് എവിടെ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞില്ലല്ലോ. നിന്റെ താലിമാല ഒരാൾ മോഷ്ടിച്ചതാണ്. നീ ഒരിക്കലും താലിമാല ഇടരുതെന്ന് ആഗ്രഹിക്കുന്ന ആൾ അത് മറ്റാരുമല്ല, ഈ അനാമിക തന്നെയാണ് നയനിയുടെ റൂമിൽ കയറി താലി എടുത്തു കൊണ്ടുപോയത്. എന്നിട്ട് ആ താലിമാല പൂന്തോട്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞു എന്ന് ദേവയാനി എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ദേ വല്യമ്മേ, അനാവശ്യം പറയരുത്. എനിക്ക് എന്തിനാണ് നയനേടത്തിയുടെ താലിമാല? അത് വലിച്ചെറിഞ്ഞിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? അമ്മേ, വല്യമ്മ പറയുന്നതൊന്നും വിശ്വസിക്കരുത്. വല്യമ്മ കള്ളം പറയുന്നതാണ്. വല്യമ്മയുടെ മരുമകളുടെ കഴിവുകേട് മറച്ചു വെക്കാൻ വേണ്ടി എന്ന് അനാമിക പറയുന്നുണ്ട്. എൻ്റെ മകൾക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല ദേവേച്ചി. നിങ്ങളുടെ മരുമകൾക്ക് കെട്ടുതാലി സൂക്ഷിക്കാൻ കഴിവില്ലാത്തത് കൊണ്ട് ആ കുറ്റം എൻ്റെ മകളുടെ തലയിലിടാൻ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് രേവതി. ഇതൊക്കെ മുത്തശ്ശൻ കേൾക്കുന്നില്ലേ? എന്ത് ധൈര്യത്തിലാണ് ദേവയാനി ചേച്ചി എൻ്റെ മകളുടെ മെക്കെട്ട് കയറാൻ വരുന്നത്? എൻ്റെ മകളെക്കുറിച്ച് അനാവശ്യം പറയുന്നോ? ഞങ്ങൾ കരുതിയില്ല നിങ്ങൾ ഇങ്ങനത്തെ ആളുകളാണെന്ന്. ജാനകി, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ അനാമിക മോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എന്നൊക്കെ രേവതി ചോദിക്കുമ്പോൾ, ഇല്ല രേവതി, ഞാൻ ഈ വീട്ടിൽ ആരേക്കാളും വിശ്വസിക്കുന്നത് എൻ്റെ അനാമിക മോളെയാണ്. ഞാൻ എന്നോട് അവൾക്ക് എത്ര വെറുപ്പുണ്ടെന്ന് പറഞ്ഞാലും ഒരിക്കലും ഇങ്ങനത്തെ പ്രവൃത്തിയൊന്നും അനാമിക മോള് ചെയ്യില്ല. മറ്റുള്ളവരുടെ താലി കട്ട് കൊണ്ടുപോകുന്നതല്ല എൻ്റെ മരുമകളുടെ പണി. ഏട്ടത്തിയുടെ മരുമകളുടെ താലി കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അത് അവളുടെ പിടിപ്പുകേട്. എൻ്റെ മരുമകളെ വെറുതെ വിട്ടേക്ക്, നീ വാ മോളെ എന്ന് പറഞ്ഞ ജാനകി അനാമികയെ കൂട്ടി അകത്തേക്ക് പോകുന്നുണ്ട്. ജാനകി ഒന്ന് നിൽക്ക്, ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാകും? നിങ്ങളുടെ മരുമകളെ വെറുതെ കുറ്റം പറയാൻ എനിക്ക് വട്ടൊന്നുമില്ല. ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, അതൊന്ന് കണ്ടു നോക്ക്. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കണം ഞാൻ പറഞ്ഞത് ശരിയാണോ അതോ തെറ്റാണോ എന്ന്. ഇത് അനാമിക നയനിയുടെ താലി പൂന്തോട്ടത്തിലേക്ക് വലിച്ചെറിയുന്ന ദൃശ്യങ്ങളാണ്. ഞാനിത് ആർക്ക് കാണിച്ചു കൊടുക്കുന്നില്ല എന്ന് കരുതിയതാണ്, പക്ഷെ എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ആ വീഡിയോ കണ്ട് ജാനകി അനാമിക രേവതിയും ആകെ വല്ലാതായി നിൽക്കുകയാണ്. ഇതെങ്ങനെ വല്യമ്മയ്ക്ക് കിട്ടി? ഈ വീട്ടിലെ സി സി ടി വി കേടായി കിടക്കുകയല്ലേ?
എന്നൊക്കെ ആലോചിക്കുകയാണ് അനാമിക. നീ എന്താണ് ആലോചിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം അനാമികയെ. ഈ വീട്ടിലെ സി സി ടി വി കേടായിട്ടും ഇതെനിക്ക് എങ്ങനെ കിട്ടിയത് എന്നല്ലേ? നീ നിന്റെ വീട്ടിലേക്ക് താമസിക്കാൻ പോയില്ലേ? ആ സമയത്ത് ടെക്നീഷ്യനെ വിളിച്ച് നന്നാക്കിയത് ഈ ഞാൻ തന്നെയാണ്. അത് നീ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത്രയും ധൈര്യത്തിൽ ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. എന്താ ജാനകി നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? മറ്റുള്ളവരുടെ താലി എടുത്ത് കൊണ്ടുപോകലല്ല നിന്റെ മരുമകളുടെ ജോലിയെന്ന് നീ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. എന്നിട്ടിപ്പോൾ എന്താണ് മിണ്ടാതെ നിൽക്കുന്നത്? നിനക്കൊന്നും മരുമകളെ കുറിച്ച് പറയാനില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് ദേവയാനി. ജാനകിയാണെങ്കിൽ ദേവയാനിയുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ ആകെ നാണം കെട്ട് നിൽക്കുകയാണ്. അല്ല രേവതി, നീ എങ്ങോട്ടോ പോകണമെന്ന് പറഞ്ഞില്ലേ? നമുക്ക് പെട്ടെന്ന് പോകാം, പോയിട്ട് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് വേണു രേവതിയെ വിളിച്ച് പോകാനായി ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാകും? നിങ്ങളുടെ മകളാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ലേ? എന്ത് പണിയാണ് നിങ്ങളുടെ മോള് കാണിച്ചത് എന്ന് പറഞ്ഞ് ദേവയാനി വേണുവിനോടും രേവതിയോടും ദേഷ്യപ്പെടുന്നുണ്ട്. നയന മോളെ, മോളെ ഞാൻ നേരത്തെ കുറ്റപ്പെടുത്തി, മോളെന്നോട് ക്ഷമിക്ക്. അനാമിക ചെയ്തത് ക്ഷമിക്കാനാകാത്ത തെറ്റാണ്. ഇതിന് തക്കതായ ശിക്ഷ നിങ്ങൾ അവൾക്ക് കൊടുക്കണം എന്ന് മുത്തശ്ശനോട് മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല മുത്തശ്ശി, ശിക്ഷ വിധിക്കാൻ ഇത് കോടതിയൊന്നുമല്ല. എൻ്റെ മകൾക്കൊരു തെറ്റ് പറ്റി, അതെല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്ക്. കുടുംബമാകുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞ് വേണു അനാമികയെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഒരു കുടുംബത്തിൽ ചെയ്യാവുന്ന കാര്യമാണോ ഇവൾ ചെയ്തു വെച്ചിരിക്കുന്നത്? ദേവയാനി, നീയാണ് അനാമികയ്ക്ക് പണിഷ്മെൻറ്റ് കൊടുക്കേണ്ടത്. എന്ത് കൊടുക്കണമെന്ന് നീ അങ്ങ് തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്താ മോളെ ഇത്? എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്നോട് കൂടി ഒന്ന് ചോദിക്കേണ്ടേ? എങ്കിൽ സി സി ടി വി ശരിയായ കാര്യം ഞാൻ നിന്നോട് പറയുമായിരുന്നല്ലോ. ഇനി എന്തെന്ന് വെച്ചാൽ നീ അങ്ങ് അനുഭവിച്ചോ എന്നൊക്കെ ജാനകി അനാമികയോട് പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനി അനാമികയ്ക്ക് പണിഷ്മെൻറ്റ് കൊടുക്കുകയാണ്. ഈ വീട്ടിലെ സാരികളെല്ലാം ഇനി മുതൽ അനാമിക അലക്കിയാൽ മതി. വാഷിംഗ് മെഷീൻ കേടാണ്, അതുകൊണ്ട് സാരികളെല്ലാം കല്ലിലിട്ട് അലക്കാൻ പറയുകയാണ് ദേവയാനി. ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല വല്യമ്മേ, എല്ലാവരുടെയും സാരി അലക്കിയാൽ എൻ്റെ നടുവൊടിയും. ഒന്നും പറഞ്ഞാൽ പറ്റില്ല, നീ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. എനിക്കൊന്നും വയ്യ, ഇവൾമാരുടെ സാരി അലക്കലല്ല എൻ്റെ ജോലി എന്നൊക്കെ അനാമിക രേവതിയോട് പറയുന്നുണ്ട്. മോളെ, ഞാൻ വീട്ടിൽ പോവുകയാണ്, എനിക്ക് അവിടെ പോയിട്ട് ഒരുപാട് ജോലികളുണ്ട് എന്നൊക്കെ രേവതി അനാമികയോട് പറയുന്നുണ്ട്. പിന്നീട് അനാമിക ജാനകിയോട് ഹെൽപ്പ് ചോദിക്കുന്നുണ്ട്. എനിക്ക് വയ്യ മോളെ, മോൾ ഒറ്റയ്ക്ക് അലക്കിയാൽ മതി എന്ന് പറഞ്ഞ് ജാനകി ഒഴിഞ്ഞു മാറുന്നുണ്ട്. പിന്നീട് അനാമിക ദേവയാനിയെ പേടിച്ച് വീട്ടിലെ എല്ലാ തുണികളും അലക്കുന്നുണ്ട്.